ഒരു ഫോട്ടോഷൂട്ടും അതിനു പിന്നാലെ വന്ന ഒരു ട്വീറ്റും കൊണ്ട് ശ്രദ്ധ നേടിയ താരമാണ് Sreelakshmi Satheesh. Sreelakshmi Satheesh സമ്മതം മൂളും മുൻപേ രാംഗോപാൽ വർമ്മ അദ്ദേഹത്തിന്റെ ഓഫീസ് ചുമരിൽ ശ്രീലക്ഷ്മിയുടെ ചിത്രം തന്റെ നായികമാരുടെ പാനലിലേക്ക് പ്രതിഷ്ഠിക്കുകയും ചെയ്തു. സാരി അണിഞ്ഞ് ഫോട്ടോകളിൽ പ്രത്യക്ഷപ്പെട്ട ശ്രീലക്ഷ്മിയുടെ ആദ്യ സിനിമയുടെ പേരും സാരി എന്ന് തന്നെയാണ്. ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് സാരി ദിനത്തിലാണ് സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ പ്രത്യക്ഷപ്പെട്ടത്. തന്റെ ജീവിതത്തിലും ശ്രീലക്ഷ്മിക്ക് അഭിപ്രായങ്ങളും തിരഞ്ഞെടുപ്പുകളും ഉണ്ട്. രാജാ രവിവർമ്മയുടെ പെയിന്റിംഗ് പോലെ മനോഹരമായി Sreelakshmi പോസ്റ്റ് ചെയ്തു. കമന്റുകാരെ കമന്റ് ബോക്സ് പൂട്ടി അവർ പുറത്താക്കി. രാംഗോപാൽ വർമ്മ ട്വീറ്റ് ചെയ്തപ്പോൾ മുതൽ മാത്രമാണ് Sreelakshmi അങ്ങനെയൊരാൾ ഉണ്ടെന്ന വിവരം അറിയുന്നത് പോലും. സിനിമയിലേക്ക് ക്ഷണം കിട്ടിയപ്പോൾ ആദ്യമൊന്ന് പതറിയെങ്കിലും പിന്നെ ഫസ്റ്റ് ലുക്ക് കണ്ടപ്പോൾ Aradhya Devi എന്ന പേരിൽ Sreelakshmi സിനിമയിലെത്തി എന്ന് എല്ലാവർക്കും മനസ്സിലായി. ചില പരസ്യചിത്രങ്ങളിൽ പ്രധാന മോഡലാവാനും ശ്രീലക്ഷ്മിക്ക് അവസരം വന്നു ചേർന്നു. ആഘോഷ് വൈഷ്ണവം നടത്തിയ ഫോട്ടോഷൂട്ടാണ് ശ്രീലക്ഷ്മിയെ ഇന്ന് കാണുന്ന Aradhya Devi വരെയാക്കി മാറ്റിയത്. മോഡലിംഗും സിനിമയും മാത്രമല്ല, ജീവിതത്തിലും ശ്രീലക്ഷ്മിക്ക് തന്റേതായ കാഴ്ചപ്പാടുണ്ട്. ജീവിതത്തിൽ വിവാഹം ചെയ്യുമോ അതോ ലിവിംഗ് ടുഗദർ തിരഞ്ഞെടുക്കുമോ എന്ന ചോദ്യത്തിന് Sreelakshmi മറുപടി കൊടുത്തു. ഇൻസ്റ്റഗ്രാമിലെ ചോദ്യോത്തരവേളയിലാണ് ശ്രീലക്ഷ്മിയുടെ പ്രതികരണം. ഒന്ന് മറ്റൊന്നിനേക്കാൾ മികച്ചത് എന്ന അഭിപ്രായക്കാരിയല്ല Sreelakshmi. ഒരെണ്ണം പഴയതെന്നോ മറ്റേത് പുതിയതെന്നോ വിളിക്കാനുമില്ല. രണ്ടും എന്നാണ് Sreelakshmi Satheesh നൽകുന്ന മറുപടി. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി.